S F I March പ്രതിഷേധം നടക്കുകയാണ്. ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ് പ്രതിഷേധക്കാർക്ക് നേരെ. ടി വി പ്രസാദ് ഉണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, പ്രതിഷേധം തുടങ്ങി വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു അല്ലേ?
അതേ, എസ് എഫ് ഐ സമരം ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. ആ സംഘടിതമായി എത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ഇപ്പോഴും വിദ്യാർത്ഥികൾ കൂട്ടം കൂടി നിന്ന് ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. സംഘി വി സി അറബിക്കടലിൽ എന്ന ബാനർ ഉയർത്തിക്കൊണ്ടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം രാജ്ഭവനിലേക്ക് നടത്തിയത്. അല്പസമയം മുമ്പാണ് ഡിവൈഎഫ്ഐയുടെ മാർച്ച് ഇതേ വിഷയത്തിൽ സർവകലാശാലയുടെ മുന്നിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയത്. എ എസ് എഫിന്റെ സമരവും ഇന്ന് സർവകലാശാലയിൽ ഉണ്ടായിരുന്നു. ഭാരതാംബ ചിത്ര വിവാദത്തിന് പിന്നാലെയാണ് സെനറ്റ് ഹാളിലെ പരിപാടിയും അതിനുശേഷം സർവകലാശാല വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും എ എസ് എഫും ശക്തമായ സമരത്തിലേക്ക് നീങ്ങുന്നത്. എസ് എഫ് ഐയുടെ മാർച്ച് ഇപ്പോൾ രാജ്ഭവന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാറിയാണ് പോലീസ് തടഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അപ്പുറം രണ്ടാമതൊരു ബാരിക്കേഡ് കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. പോലീസ് അപ്പുറം ഭാഗത്ത്, ബാരിക്കേഡിന്റെ അപ്പുറം ഭാഗത്ത് പ്രവർത്തകർ മറികടന്ന് പോകാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള വലിയ ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. പോലീസ് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. പോലീസ് ഒരു തവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. ഇപ്പോഴും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോയിട്ടില്ല. ആ ബാരിക്കേഡ് തള്ളിമാറ്റി രാജ്ഭവന് മുന്നിലേക്ക് പോകാനുള്ള ശ്രമമാണ് ഇപ്പോഴും തുടരുന്നത്. സംഘി വി സി അറബിക്കടലിൽ എന്ന ബാനർ ഉയർത്തിക്കൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി രാജ്ഭവന് മുന്നിലേക്ക് വീണ്ടും രണ്ടാമത്തെ തവണയും ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പോലീസ്. രണ്ടാമത്തെ തവണയും പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നു. അതിശക്തമായ പ്രതിഷേധമാണ് രാജ്ഭവനെതിരെ, പ്രത്യേകിച്ച് ഗവർണർക്കെതിരെ ആ എസ് എഫ് ഐ ഉയർത്തുന്നത്. വീണ്ടും ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചതോടുകൂടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് രണ്ടാമത്തെ തവണയും ജലപീരങ്കി പ്രയോഗിക്കുന്നത്. അല്പസമയം മുമ്പ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഇതേ രീതിയിൽ സർവകലാശാലയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. ചിതറിയോടിയ പ്രവർത്തകർ വീണ്ടും ഓടി വന്ന് ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായും ബാരിക്കേഡിന് അപ്പുറമാണ് നിലയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഒരു ബലാബലം ഈ മാർച്ചിൽ നടക്കുന്നുമില്ല. ബാരിക്കേഡ് ഒന്നിച്ച് തള്ളിമാറ്റാൻ, മറിച്ചിടാനുള്ള ഒരു നീക്കം, ബാരിക്കേഡ് മറിച്ചിടാൻ മൂന്നാമത്തെ തവണയും ജലപീരങ്കി പ്രയോഗിക്കുന്നു പോലീസ്. മൂന്നാമത്തെ തവണയും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ബാരിക്കേഡ് എടുത്തുയർത്താനുള്ള ഒരു നീക്കം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായതോടുകൂടിയാണ് മൂന്നാമത്തെ തവണയും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. അതിശക്തമായ പ്രക്ഷോഭമാണ് ഗവർണർക്കെതിരെയും വി സിക്കെതിരെയും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. രാവിലെ ഡിവൈഎഫ്ഐയുടെ സമരമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതുപോലെ സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ച് വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. സർവകലാശാല വളപ്പിലേക്ക് കയറിയ പ്രവർത്തകർ വി സിയുടെ ചേംബർ വരെ എത്തിയപ്പോഴാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ജലപീരങ്കി പ്രയോഗിക്കുന്നതിനിടയിലും ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള വലിയ ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് ചിതറിയോടിയ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിനകത്തേക്ക് അടുത്തേക്ക് ഓടി വരികയാണ്. ബാരിക്കേഡ് തള്ളി മാറ്റാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ആ ഭാഗത്തേക്ക് നിരന്തരമായി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഈ മൂന്നാമത്തെ തവണയടിക്കുന്ന ജലപീരങ്കി കഴിഞ്ഞ കുറേ സമയമായി വിദ്യാർത്ഥികൾക്ക് നേരെ പ്രയോഗിക്കുകയാണ്. ചിതറിയോടിയ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിന് മുന്നിലേക്ക് ബാരിക്കേഡ് എടുത്തു മാറ്റാനുള്ള, തള്ളി മാറ്റാനുള്ള വലിയ ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്. ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു, രാജ്ഭവനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു, വൈസ് ചാൻസലർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. അതിശക്തമായ പ്രതിഷേധം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറേ ദിവസമായി എസ് എഫ് ഐ തെരുവിൽ മുദ്രാവാക്യം വിളിക്കുന്നത്. ഗവർണർക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും അതിശക്തമായ പ്രക്ഷോഭം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധം അത് ഗവർണർക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നേരത്തെയൊക്കെ സർക്കാരിനെതിരെ നമ്മൾ കണ്ടിരുന്ന പ്രതിഷേധങ്ങൾ ഇപ്പോൾ സമീപകാലത്ത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നമ്മൾ കാണുന്നത് രാജ്ഭവനെതിരെയാണ്. ഇപ്പോൾ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമത്തിൽ നിന്ന് പ്രവർത്തകർ പിന്തിരിഞ്ഞ് ബാരിക്കേഡിന് മുന്നിൽ കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. മൂന്ന് തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോഴും വീണ്ടും വീണ്ടും ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നിന്ന്, പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്, രണ്ട് ഭാഗത്തു നിന്നും ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമം. രണ്ട് നിരയിലായി ബാരിക്കേഡ് സ്ഥാപിച്ചതിനൊപ്പം വടം, പ്ലാസ്റ്റിക്കിന്റെ വടം ഉപയോഗിച്ച് വലിഞ്ഞു മുറുക്കിയത് കൊണ്ട് തന്നെ അത് തള്ളി തള്ളി മറിക്കാൻ കഴിയുന്നില്ല. ഒരു പ്രവർത്തകൻ, രണ്ട് പ്രവർത്തകർ ബാരിക്കേഡിന്റെ മുകളിലേക്ക് കയറാനുള്ള ശ്രമമാണ് കൊടികളുമായി. ആ ബാരിക്കേഡ് കടന്നു പോകുന്ന ഒരു ചിത്രമായിരുന്നു കഴിഞ്ഞ സർവകലാശാല സമരത്തിൽ നമ്മൾ കണ്ടത്. പക്ഷേ രാജ്ഭവനകത്തേക്ക് കയറാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നില്ല. പക്ഷേ എന്നാലും ആ ബാരിക്കേഡ് തള്ളി മാറ്റാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു. മൂന്ന് തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ ബാരിക്കേഡ് തള്ളി മാറ്റുന്നതിൽ നിന്ന് തൽക്കാലം പുറകോട്ട് പോയിട്ടുണ്ട്. രണ്ട് പ്രവർത്തകർ ബാരിക്കേഡിന്റെ മുകളിൽ കയറി. അതിശക്തമായ പ്രതിഷേധമാണ് വൈസ് ചാൻസലർക്കെതിരെയും ഗവർണർക്കെതിരെയും എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒപ്പം എ I S എഫും മുന്നോട്ട് വയ്ക്കുന്നത്. എസ് എഫ് ഐയുടെ ശക്തമായ സമരം, നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്ത സമരമാണ് ഇപ്പോൾ രാജ്ഭവന് ഇരുന്നൂറ് മീറ്റർ മുമ്പ് പോലീസ് ബാരിക്കേഡ് വെച്ച് തകർന്നത്, ഈ തടഞ്ഞത്.
തീർച്ചയായിട്ടും ടി വി പ്രസാദ്.